എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ജസ്ന സലീം യഥാർത്ഥ ചിത്രകാരിയല്ല എന്നുള്ളത്? ഇവളെ 2 ദിവസം കൊണ്ടുള്ള ചിത്രം അതാണ് സംഭവം. കാരണം ഇവളെ യഥാർത്ഥ ചിത്രകാരിയല്ല, ഇവളല്ല വരക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ആ ബീഭത്സമായ കൃഷ്ണൻ്റെ രൂപം. ഞാൻ കണ്ട് ശരിക്കും ഞെട്ടി മാമാന്ന് തന്നെ പറയാം. സത്യം നിങ്ങളോട് പറയുന്നതിനെന്താ, ഒരു ചിത്രകാരിയും ഇത്ര ആഭാസമായിട്ട് കൃഷ്ണനെ വരച്ചിട്ടുണ്ടാവില്ല കാര്യത്തില. നിങ്ങളതൊന്ന് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കൾ? ഇവൾ ആക്രാന്തം കൂട്ടിയിട്ട് ഇവൾ പല പല ഇതിലേക്കാണ് തെന്നി വീഴുന്നത്. അതായത് ഹിന്ദുക്കളെ മൂഞ്ചാനായിട്ടുള്ള പരിപാടിയായിട്ട് ഇവൾ കുറേ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം 50K സബ്സ്ക്രൈബറായി കൃഷ്ണൻ്റെ മുന്നിൽ നിന്ന് വെച്ച് കേക്ക് മുറിക്കൽ, ഇതെല്ലാം കുറേ വിരോധാഭാസം. ആ കൃഷ്ണൻ തന്നെയാണ് നിനക്ക് ഇങ്ങനെയും കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഓരോ ഇത് കാണിച്ചു തരുന്നത് ആ കൃഷ്ണൻ്റെ നല്ല ഇതൊരിതാണ്. നിങ്ങൾ ഞങ്ങളെ വിശ്വാസത്തിന് മേലെയാണ് നീയൊക്കെ കയറിയിട്ട് കുതിരയാടുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മറുപടി പറയണമെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചതാണ്. എന്ത് തന്നെയായാലും ഇപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മറുപടിക്ക് നിനക്ക് മറുപടി ഉണ്ടോയെന്ന് നോക്കിയിട്ട് മറ്റു വീഡിയോ ചെയ്യാം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവൾ പ്രിയയുടെ ചിത്രം കണ്ടിട്ട് ഇവൾ കളിയാക്കിയ സമയത്ത് ഇവൾ വരച്ച ചിത്രം നിങ്ങൾ കാണണോ? കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക. ഓക്കെ.